Indian Association of Lawyers seminar സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ കോടതി സമുച്ചയം വിപുലപ്പെടുത്തി നഗരത്തിൽ തന്നെ സ്ഥാപിക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചാണ് Indian Association of Lawyers Kodungallur unit seminar സംഘടിപ്പിച്ചത്. V R Sunilkumar M L A seminar ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഞാനും ഇവിടെ ഇരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും അതിന് എതിരാണ് എന്ന് ആരും ധരിക്കേണ്ടതായിട്ടില്ല. എല്ലാവരും അത് കൊടുങ്ങല്ലൂരിൽ തന്നെ വേണം എന്ന് തന്നെ വിശ്വസിക്കുന്നവരാണ്. വർഷങ്ങളോളമായിട്ട് കൊടുങ്ങല്ലൂർ നിലനിൽക്കുന്ന കോടതി അത് മറ്റെങ്ങും കൊണ്ടുപോകേണ്ടതായിട്ടില്ല, ആവശ്യകതയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനാസ്പദമായിട്ടുള്ള പ്രവർത്തനങ്ങളും മുനിസിപ്പാലിറ്റിയുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും വ്യക്തമായിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും അറിയാവുന്ന വിഷയം കൂടിയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ഓരോ അപ്ഡേഷനും കൃത്യമായിട്ട് നിങ്ങൾ അറിയുന്നുണ്ട്, ഞാനും അറിയുന്നുണ്ട്. അതിനെതിരായിട്ടുള്ളൊരു നിലപാടെടുത്തുകൊണ്ട് ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതും അത് കൃത്യമായിട്ട് നിങ്ങളോട് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സെമിനാർ നടത്തപ്പെടുമ്പോൾ എന്തിനു വേണ്ടിയാണ് സെമിനാർ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായിട്ട് ധാരണകൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടുമ്പോൾ ഒരു പൊതുസമൂഹത്തിൻ്റേതായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള പിന്തുണകളും ആവശ്യകതയുണ്ട്. വിവിധങ്ങളായിട്ടുള്ള ചർച്ചകളൊക്കെ തന്നെ ഇതിനോടനുബന്ധമായിട്ട് നടത്തപ്പെട്ടതാണ്. ആ ചർച്ചകളിലൊക്കെ തന്നെ ആശയപരമായിട്ടുള്ള സമന്വയവും ഉണ്ടായിട്ടുള്ളതാണ്. ആ സമന്വയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭ പഴയ ശില്പി ഇരുന്ന തിയേറ്റർ ഇരുന്ന സ്ഥലത്ത് ഭൂമി വിട്ടുകൊടുക്കുവാനും തീരുമാനമെടുത്തതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കളക്ടർക്ക് അതിൻ്റെ പേപ്പർ ഫോർവേഡ് ചെയ്യപ്പെടുകയും ഉത്തരവാദിത്തപ്പെട്ടവരുടെ കൈകളിൽ അതെല്ലാം തന്നെ എത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
E T Taison master M L A, നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത എന്നിവർ മുഖ്യാതിഥികളായി സംബന്ധിച്ചു. കൊടുങ്ങല്ലൂർ bar association president advocate K S Bijoy മോഡറേറ്ററായി. Seminar സംഘാടക സമിതി കൺവീനർ അഡ്വക്കേറ്റ് എ ഡി സുദർശനൻ വിഷയാവതരണം നടത്തിയ സെമിനാറിൽ chairman advocate K M Muhammad Nawaz സ്വാഗതം ആശംസിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ മുസ്താഖ് അലി, K G Sivanandan, E S Sabu, E S Sageer, advocate T P Arunkumar, നഗരസഭാ vice chairman advocate V S Dinal, K R Jaithran, V B Ratheesh, T S Sajeevan, V M Johny, അഡ്വക്കേറ്റുമാരായ P J Joby, K S Sulal, U K Jafar Khan, V M Muhiyuddin, C P Sijini, O S Nafeesa, K L C A ഭാരവാഹി M G Anilkumar, N V Andappan, merchants association പ്രതിനിധി K J Sreejith, C S Thilakan, advocate P Ramya തുടങ്ങിയവർ സംസാരിച്ചു.